ഹലോ, ഇപ്പോൾ സമയം ഏകദേശം ഫൈവ് തേർട്ടി ഒക്കെ കഴിഞ്ഞ് സിക്സ് ഓ ക്ലോക്കായി വെളിച്ചമൊക്കെ വെച്ച സമയത്താണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തുന്നത് കേട്ടോ. അഞ്ചര മുതൽ ഏഴ് മണി വരെ മുഹൂർത്തത്തിൻ്റെ സമയം. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, വേഗം കത്തിച്ച് വിടുക ചെയ്തത്. കാരണം എല്ലാവരും ഏകദേശം റെഡി ആകുമ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പൂവൊക്കെ ചൂടി സെറ്റായി എല്ലാവരും വേഗം വണ്ടി കയറി നേരെ അമ്പലത്തിലേക്ക്. ശിവഗിരിയിലുള്ള നമ്മുടെ ഒരു ശ്രീനാരായണ ഗുരു സമാധിയുള്ള ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഈ താലികെട്ട് ചടങ്ങൊക്കെ നടത്തുന്നത്. ഹൈസാപ്പ് രാവിലെ തന്നെ കുറച്ച് വികൃതിയൊക്കെ കാണിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നിഷക്കാണെങ്കിൽ താലിയൊക്കെ വെച്ച ബാഗും ഒക്കെ ഇട്ട് നടക്കുന്നു. ഹൈസൻ്റെ നടത്തം ഇങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത. ബിഷപ്പ് പിന്നെ വേഗം ഓടി ഡ്രസ്സ് ഇട്ടിട്ട് ഭയങ്കര ഷൈനിങ് ആയിരുന്നേ. അതുപോലത്തെ ഒരു ഫ്രോക്കും ആയിരുന്നു. പൂവൊക്കെ അവിടുന്ന് അപ്പോഴേക്കും മീര ചേച്ചി കൊടുത്തത്. പിന്നെ വേഗം തലയിലൊക്കെ വെച്ചിട്ട് വേഗം അമ്പലത്തിലേക്ക് റെഡി ടൈമിംഗ് ആണ്. പിന്നെ ആ ടൈമിൽ എല്ലാവരും അവിടെ ഒന്നിച്ച് ഇവലിക്കും ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. ആ അമ്പലത്തിലും അതുപോലെ തന്നെ ഗുരുസ്വാമി ആണെന്ന് തോന്നുന്നു താലിയൊക്കെ എടുത്ത് കൊടുത്തതും പിന്നെ പ്രാർത്ഥനയൊക്കെ ചെയ്തതൊക്കെ അവരാണ്. പിന്നെ അവിടെ ഇവലതായ കുറച്ച് ചടങ്ങുകൾ ഇവരവിടുന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അനുഗ്രഹം വാങ്ങലും ഇതാ ഇതുപോലെ തന്നെ പൂവൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയും അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവിടെ വെയിറ്റിംഗ് ആണ് ഈ താലികെട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും പിന്നെ സ്വാമി വന്ന് അവർ പറയുന്ന രീതിയിലൊക്കെ നിന്നു. ഒരു അവർ പറഞ്ഞു തരുന്നതൊക്കെ അവരേറ്റ് പറയുകയും പിന്നെ താലി കെട്ടാനുള്ള താലി കൊടുക്കുകയും അതുപോലെ കണ്ണ് പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചരട് ഒരു വൈറ്റും ബ്ലാക്കും ആണെന്ന് തോന്നുന്നു രണ്ടുപേരെ കയ്യിലും അവരെ ബ്രദർ കല്ല് കയ്യിൽ കെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും അതൊക്കെ കെട്ടി പിന്നെ ഗുരുസ്വാമി വന്നിട്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലി ആണ് പിന്നെ താലികെട്ടിൻ്റെ സമയത്തിട്ടു. അപ്പോഴൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഓലൊരു എക്സൈറ്റ്മെൻറ്റോടെ എടുക്കും, നമ്മൾ കാണുന്നവർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. മേഘ ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം ഡേ ആണല്ലോ എന്നുള്ള ഒരു ഒരു സന്തോഷത്തിൽ. പിന്നെ സിസ്റ്റർ സിസ്റ്ററായിട്ട് നിന്നിട്ട് എല്ലാ കാര്യവും ചെയ്തു കൊടുത്ത മീര ചേച്ചിയാണ് കേട്ടോ. അത്ര തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് അവർ തമ്മിൽ. അപ്പോൾ താലി കെട്ടി കഴിഞ്ഞിട്ട് ശേഷം പിന്നെ ച താലിയുടെ ബാക്കിൽ കെട്ടി കൊടുക്കുന്നതൊക്കെ ചേച്ചിയാണ് ചെയ്തത്. പിന്നെ മാലയൊക്കെ ഇട്ട് റിങ്ങൊക്കെ കയ്യിൽ എക്സ്ചേഞ്ച് ചെയ്തു. അങ്ങനെ സൂപ്പറായിട്ടാണ് ആ ഒരു പരിപാടി അവിടെ തീർന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഗുരുസ്വാമി അവർക്കൊരു പുസ്തകമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നോക്കിയപ്പോൾ അത് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു രണ്ട് പുസ്തകമായിരുന്നു. ഒന്ന് മേഘക്കും കൊടുത്തു, ഒന്ന് സ്വാമി സാറിനും കൊടുത്തു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ടാണ് അവർ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. എന്താണെന്നറിയില്ല, ഇത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം താലികെട്ടും ഇങ്ങനെയൊക്കെ നമ്മൾ അടുത്ത് നിന്ന് കാണുന്നതൊക്കെ ഒരു ഭയങ്കര ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഒരു കർണാടക സ്റ്റൈൽ മാരേജ് ആണല്ലോ. അപ്പോൾ ഈ അമ്പലത്തിൽ വന്ന് തന്നെ കല്യാണം കഴിക്കണമെന്ന് ഈ നമ്മുടെ സ്വാമി സാറ് ഒരു ആഗ്രഹമായതുകൊണ്ട് നമ്മൾ ഈ അമ്പലം തന്നെ സെലക്ട് ചെയ്യുകയും അത് കഴിഞ്ഞിട്ടുള്ള ഫുഡൊക്കെ അവിടെ തന്നെയാണ് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കേട്ടോ അവിടെ. ഇനി എന്ത് ഫങ്ഷൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും രാവിലെ ഗുരുപൂജ എന്നാണ് അവർ പറയുന്നത്. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്കുണ്ട്. ഉച്ചക്കും നല്ല ഫുഡാണെന്നൊക്കെയാണ് മീര ചേച്ചിയുടെ അച്ഛൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഏകദേശം അതൊരു എട്ട് മണിക്ക് ആണ് നമ്മൾ ആ ഗുരുപൂജ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ താലികെട്ടലും പിന്നെ ഫോട്ടോസും ഒക്കെ വീഡിയോസും ഒക്കെ എടുക്കലും പിന്നെ അത് സ്വാമി പറഞ്ഞു തരുന്നത് മാതിരി ഒരു പറയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഇവരിതിൻ്റെ മുകളിൽ, അതായത് ശ്രീനാരായണ ഗുരു സമാധി മണ്ഡപമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആ സമാധിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയും പിന്നെ അവർ മണ്ഡപത്തിന് ചുറ്റും വലം വെക്കുകയൊക്കെ ചെയ്യുന്ന ഓരോരോ ചടങ്ങുകളൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ കുറച്ച് പേര് നേരെ ഗുരുപൂജയ്ക്ക് വേണ്ടിയിട്ട്, അതായത് എട്ട് മണിയായുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പോയി. ഇങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ബെഞ്ചിട്ടിട്ട് മൊത്തത്തിൽ ആ ഒരു ടൈമിന് മാത്രമേ അകത്തേക്ക് ആളെ കയറ്റുള്ളൂ കേട്ടോ. ഒരു നമ്മൾ മാത്രം ഉണ്ടായിരുന്നില്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. രാവിലെ പ്രാർത്ഥിക്കാൻ വരുന്നവരും വേറെ കല്യാണമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കും. എല്ലാവർക്കും ഒരു മൂന്ന് ഇഡ്ഡലിയും സാമ്പാറും നല്ല ശർക്കര ഇട്ട നല്ല മധുരമുള്ള കാപ്പിയാണ് കേട്ടോ. നമുക്കൊക്കെ അത് കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചോദിച്ചാൽ ഇനി എത്ര വേണമെങ്കിലും തരും. ഹൈസക്കൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഹൈസ പിന്നെ ഇഡ്ഡലി ദോശ, മിഷുപ്പിയും ഇഡ്ഡലി ദോശ ഇതന്നെ. അതുകൊണ്ട് അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ മീര ചേച്ചിയുടെ വീട്ടിലേക്കാണ് വന്നത് കേട്ടോ. കാരണം ബ്രൈഡും ഗ്രൂമും അവിടേക്കാണ് കയറുന്നത്. അങ്ങനെ മീര ചേച്ചിയുടെ അമ്മ വിളക്കൊക്കെ കൊടുത്തു. പിന്നെ അവരെ വീട്ടിലേക്ക് കയറ്റാണ്. കാരണം അവരതിലെ ഒരു മാവിലൊക്കെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഒരു എൻട്രി ഉണ്ടായത്. കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് പിന്നെ ഫോട്ടോഷൂട്ടാണല്ലോ. അതിന് പിന്നെ മീര ചേച്ചീൻ്റെ അമ്മ പിന്നെ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാലെടുത്തു രണ്ടുപേർക്കും ബ്രൈഡിനും ഗ്രൂമിനും ഒക്കെ കൊടുത്ത് എല്ലാവരുടെ കൂടെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത്. കാരണം ഇതിപ്പോൾ ഈ ചെയ് അമ്മ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നിന്ന പൊസിഷൻ മാറ്റി അവർ പറഞ്ഞു കുറച്ച് ഇങ്ങോട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ മാറിയൊക്കെ നിന്നിട്ടാണ് ഈ വിളക്കൊക്കെ അനു ഇത് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് അകത്തേക്കൊക്കെ കയറിയത്. ഇതൊക്കെ ഞാനിങ്ങനെ നോക്കി നിന്നതും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയ പുതിയ ഒരു ചടങ്ങുകൾ കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രൈഡ് അകത്തേക്ക് കയറിയപ്പോഴാണ് പിന്നെയുള്ള ചടങ്ങുകളൊക്കെ അടിപൊളി തന്നെ ആയിരുന്നു. കൂടുതലൊന്നും പറയാനില്ല. പിന്നെ നമ്മളെല്ലാവരും അകത്തേക്ക് അങ്ങോട്ട് കയറി. അകത്തേക്ക് കയറി അവരെ പിന്നെ ഇരുത്തുകയൊക്കെ ചെയ്യണമല്ലോ. നമ്മൾ വിചാരിച്ചു അവിടെ നിന്നും നമുക്ക് കുറച്ച് പാട്ടൊക്കെ പാടി ഒന്ന് അടിച്ച് പൊളിച്ച് കളറാക്കാന്നൊക്കെ വിചാരിച്ച് നമ്മൾ കുറച്ച് പാട്ടൊക്കെ പാടി. പിന്നെ പഴം കൊടുക്കുന്ന ചടങ്ങും പാൽ കൊടുക്കുന്ന ചടങ്ങും അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ കുറേ കോമഡിയൊക്കെ പറഞ്ഞു. കന്നഡയിലായതുകൊണ്ട് കുറേയൊക്കെ കേട്ടാൽ മനസ്സിലാവുന്നല്ലാതെ പിന്നെ കൂടുതൽ അങ്ങോട്ട് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ബെറ്റർ ദാൻ അവരാണ്. ഞാൻ പറയുന്നതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ബാംഗ്ലൂർ കുറച്ച് കാലം അവിടെ സെറ്റിലായി നിന്നെങ്കിലും കന്നഡ ഇതുവരെ പഠിക്ക പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ ആൾക്കാരെ കുറച്ച് മലയാളം അങ്ങോട്ട് പഠിപ്പിച്ചെന്നല്ലാതെ നമ്മൾ മലയാളികൾ പിന്നെ അങ്ങനെയാണല്ലോ, ഇങ്ങോട്ടേക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പരിപാടിയൊക്കെ വന്ന് നമ്മളിങ്ങനെ സംസാരിച്ച് നിന്നപ്പോഴും ഞാൻ അവരോട് തന്നെ പറഞ്ഞു, അവർക്കൊക്കെ ചിരിയാ വന്നത്, ഏ പഠിച്ചില്ലേ കന്നഡ ഈസി ലാംഗ്വേജ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ ഞാൻ ഹാപ്പിയായി. ഇനി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ കന്നഡ എന്തായാലും പഠിക്കാം. കാരണം അവരെ കോമഡിയിലൊക്കെ ജോയിൻ ചെയ്ത് ചിരിച്ചെങ്കിലും കുറേയൊന്നും എനിക്ക് മനസ്സിലായില്ല, കുറേയൊക്കെ നല്ല നന്നായിട്ട് മനസ്സിലായി. എന്തായാലും ഈ ഒരു ചടങ്ങ് അവിടെ അടിപൊളി.